അപ്പോൾ സമതെ നമ്മൾ Majboos ഉണ്ടാക്കട്ടെ. അറബിക് ഫുഡാണ് ഇത്. അറബിക് ഫുഡ് ഞാൻ എന്താ പറയുക, ദുബായിലും സൗദിയിലൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മൾ അറബിക്കിൻ്റെ ഏകദേശം ടച്ചിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ഇനി എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ മാറ്റം വരുത്താം. സ്നേഹിതൻ്റെ ഒരു ഇൻഗ്രീഡിയൻസിൽ നമ്മൾ ചെയ്യണട്ടാ.
ഏതും പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ.
ആ മുളക് പൊടി ആദ്യം മസാല കൂട്ടാട്ടോ.
ഓക്കെ, ആ
കോഴി പൊരിച്ച് കാണാൻ കേട്ടോ Majboos ഒക്കെ.
ഓക്കെ.
3 ടീസ്പൂൺ കോയ പോരടാ.
നമ്മൾ 6 കിലോ ആണ് വെക്കുന്നത് അല്ലേ?
6 കിലോ ആണ് ഇത് പോരെ.
6 കിലോ റൈസ് അല്ലേ?
ആ റൈസ്,
6 കിലോ റൈസ്, 6 കിലോ ചിക്കൻ ആട്ടോ ചെയ്യുന്നത്.
ആ കോൺഫ്ലവർ പൊടി കുറച്ച്, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, ചിക്കൻ മസാല ഇട്ടാ, പൊടിയുപ്പ്, സുർക്ക ഇട്ടാ, വിനാഗിരി.
കോഴിമുട്ട, അറബിക് മസാല.
ആ ഓക്കെ, ഇനി കുഴച്ചോ. വെള്ളം ഒഴിച്ച് കുഴച്ച കഴുകി വൃത്തിയാക്കി ചിക്കൻ ഇട്ട് കണ്ട് അത് കുഴച്ചെടുക്കട്ടാ. അങ്ങനെ ചിക്കൻ ഫുള്ള് മസാല ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കളർ എന്ന് പറഞ്ഞ സാധനം കാശ്മീർ ഒന്നിട്ട് വെറും മുളമ്പൊടി മാത്രമേ ഉള്ളൂ. സമത് പ്രത്യേകം പറഞ്ഞാണ്, സമതിൻ്റെ പെരീക്കായതുകൊണ്ടാണ് അത്. ഓക്കെ,
ഇവിടെ കായതുണ്ടല്ല, എല്ലായിടത്തും കായതുണ്ട്.
പക്ഷെ കളറിട്ട് സംഗതി നമ്മൾ അതിനോട് താല്പര്യം. പക്ഷെ കളറിട്ട് ഇത് പൊരിച്ച് കഴിഞ്ഞാൽ വെള്ള കളറാവും. ഈ ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി നോക്കും, അതിൻ്റെ ടേസ്റ്റും നോക്കും, ചൊറുക്കും നോക്കും. അല്ലാതെ നമ്മളിത് വെള്ള സാധനം കൊണ്ട് വെച്ചാൽ ആൾക്കാർക്ക് അതിന് ഒരു ഇത് കിട്ടൂല. തെത്താതെ ഉണ്ടാക്കി.
അപ്പം നമ്മൾ ചിക്കന് മൊത്തം മസാല കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യും, ഒരു അരമണിക്കൂറല്ലേ?
6 മണിക്കൂർ
ഇത് ഏത് ഓയിൽ? സാധാ ഓയിലല്ലേ?
സാധാ പാം ഓയിൽ
നമ്മൾ നേരത്തെ മസാല വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നല്ല ചിക്കന്, അതെന്ത് ചെയ്യണം, ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ.
വിട്ടു കുഴച്ചാളാ. മറ്റേ
അതിനുള്ള പരിപാടിയിലാണ്.
നമ്മളിതിലേക്ക് ഇതാ മുക്കിയെടുക്കുക. ആഹാ,
ഒന്നുകൂടി ചൂടാവണ്ട.
അത് ചൂടാ വേണ്ട, അത് ചൂടായിക്കോളും. അല്ല എൻ്റെ അടുപ്പല്ലേ, അത്രയല്ലേ ഉണ്ടാവുള്ളൂ. നമ്മളെത്താട്ടെ കുറേ നേരമായില്ലേ.
എന്താ അറിയോ, ഈ പഴയ വിറകായതുകൊണ്ട് ചെതലൊക്കെ ഉണ്ട്, അതാന്ന് തോന്നുന്നുണ്ട്, മണ്ണുണ്ടായതുകൊണ്ട്.
ഫുള്ള് ലെഗുകളും. അപ്പോൾ നമ്മളിത് എടുക്കാനായിട്ട് ഹാഫ് വേവ്, ഹാഫ് വേവ് കൊടുക്കൂട്ടാ.
ആ മതി, മൊത്തമായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ലല്ലേ?
ഏയ് മൊത്തം ഇഞ്ഞോ പുഴുങ്ങാളല്ലേ, ഇഞ്ഞും പുഴുങ്ങും.
ആ, അങ്ങനെ ചിക്കൻ പൊരിക്കൽ കഴിഞ്ഞ്
ചിക്കൻ എന്താ പൊരിച്ച് കഴിഞ്ഞിട്ടാ.
പൊരിച്ചെടുത്ത ചിക്കനാണിത്.
ഇതപ്പോൾ പൊരിച്ചത് കളറില്ലാത്തതുകൊണ്ട് കണ്ടോ, വെള്ള കളർ കണ്ടാ, കളറില്ല ഇടാത്തതുകൊണ്ടാണ് വെള്ള കളർ.
അങ്ങനെ ഓവർ വെള്ളമില്ലല്ലേ,
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇതിൽ മുളകും പൊടി പെരീത്ത മുളകും പൊടി പൊരിച്ചുകൊണ്ടാണ് കുറച്ചും പാടൊരു കളർ കിട്ടും.
കുറച്ചും കൂടി കളറുള്ളതല്ലേ? ഇപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി is wealth എന്നാ പറഞ്ഞില്ലേ.
പക്ഷെ കാണാൻ ചൊറുക്കുണ്ടുള്ള ആളുകൾക്ക് പരാതി ഉണ്ടോ.
ഇനി എന്താ അടുത്ത പരിപാടി? ആ ഓക്കെ.
മജ്ബൂസിൻ്റെ റൈസ് ഉണ്ടാക്കാം, മസാല ഉണ്ടാക്കാം. 6 കിലോനിട്ടാ സൺഫ്ലവർ മസാല ഉണ്ടാക്കാൻ ഒരു 300 സൺഫ്ലവർ ഇടാം.
ബേ ലീഫ്,
ഏലക്കായ്, പൂവ്, പട്ട,
കുരുമുളക്,
കുറച്ച് ഉപ്പ് ഇടാ കേട്ടോ, വാട്ടാനട്ടാ. പെട്ടെന്ന് വാടും, ഉള്ളി ഉപ്പിട്ടാൽ ഇതളുകളായിട്ട്
വെളുത്തുള്ളി അങ്ങനത്തെ ഇട്ട് കൊടുക്കില്ലേ? മുറിക്കൊന്നും വേണ്ട, ചെത്തണ്ട.
ഒന്നും വേണ്ട. തക്കാളി ഇട്ടാ
സവാള വാടി വന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക.
വലിയ ജീരകപ്പൊടി,
വലിയ ജീരകപ്പൊടി, അറബിക് മസാല,
പിന്നെ മെയിൻ ഫ്ലേവർ നമ്മളെ ബിരിയാണി മസാലയാണ്.
മാഗി ക്യൂബ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി,
ക്യാപ്സിക്കം, ഉരുളങ്കിഴങ്ങ്, വെള്ളം ഒഴിക്കട്ടാ.
അളന്ന് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക.
6 കിലോ റൈസാണ് നമ്മൾ വെച്ചത്. ഇതിലേക്ക് 4 പാട്ട. ഇതിക്ക് 1 300, 1 400ഒക്കെ ഉണ്ടാവും ഒരു ജഗ് അരി. ഇതിക്ക് 6.5 ജഗ് വെള്ളം,
ഇതിന് 4 പട്ട ഫുൾ അരി ഉണ്ടെങ്കിൽ 6 ജഗ് വെള്ളം.
6.5 ജഗ് വെള്ളം. പക്ഷേ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറിനടുത്ത് പുതിർത്തി വെക്കാം കേട്ടോ.
വെള്ളത്തിലിട്ടേക്കണം കഴുകിയിട്ടല്ലേ. ഓക്കെ, അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുത്തത്.
ഉണക്കനാരം കേട്ടോ, പച്ചോളൂ.
പച്ചമുളക് ഒന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കല്ലേ.
ആ ഇനി എല്ലാം കത്തിക്കട്ടാ. ഉപ്പ് നോക്കണം, ഓയിൽ വെച്ചേട്ടാ.
സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക.
ഉപ്പ് കൂടെ, ഉപ്പ് കൂടെ
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടുണ്ട് കത്തിച്ചു കൊടുക്കുക. ഒന്നിട്ട് തിളച്ച് വരട്ടെ.
നമ്മൾ പൊരിച്ച് കത്തിക്ക കേട്ടാ.
നേരത്തെ ഹാഫ് വേവിൽ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കന് ഇനി ഇതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഒന്ന് ഊടി തിളക്കട്ടെ. അതാ ആ മാത്രം ടൊമാറ്റോ സോസ് ഇട്ടാ.
മറന്നാ ടൊമാറ്റോ സോസ്.
മതി മതി. അതാ ഒക്കെ തിളച്ച് റെഡി ആയിട്ടാ.
ആ
അപ്പൊ നമ്മളൊന്ന് ഇളക്കിക്കാണ്ടേ ചിക്കൻ അങ്ങോട്ട് എടുക്കട്ടാ. പോയി എടുക്കാം
ഫ്രൈ ചെയ്തെടുത്ത ചിക്കന് വീണ്ടും ഇതിനകത്തിട്ടെടുത്ത് ഒന്ന് പുഴുങ്ങിയിട്ട് വീണ്ടും അതാ നമ്മളതിന്ന് മാറ്റിയിടാണ്. മൊത്തത്തിലുണ്ട് കോരി എടുക്കുമ്പോഴേ ആ ഉള്ളിയും കിഴങ്ങും മസാല എല്ലാം കൂടി ഒരുമിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ചിക്കൻ മാത്രം ഉണ്ട് എടുക്കണം.
ചിക്കൻ
ചെറിയൊരു ടാസ്ക്കാണ്.
അരിട്ടിട്ടാ.
നന്നായിട്ടുണ്ട് വറ്റിച്ചെടുക്കല്ലേ.
ആ വറ്റിച്ചല്ല, വറ്റിച്ചണം. അതാ ഒക്കെ റെഡി ആയിട്ടാ.
ആദ്യം ഫ്രൈ ചെയ്ത് പിന്നെ പുഴുങ്ങിയെടുത്തിട്ടുള്ള ചിക്കന് വീണ്ടും റൈസിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കുക.
സമതാ ഇതാ പാത്രം ഇങ്ങോട്ട് വെച്ചിട്ട്
അതെടുക്ക്, പ്ലക്കറോടെ
2 കഷ്ണം ചാർക്കോള് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്.
ചൂടാക്കിയിട്ട്
ഇനി ഇതാ പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇത് വെറുതെ.
അങ്ങോട്ട് ഒഴിച്ച് സ്മോക്കാണ്ട് കിട്ടിയിട്ട് നമ്മൾ മൂടി വെക്കും. ഇറക്കിയോ?
വീട്ടിലിവിടെ നമ്മൾ ഒരടുപ്പേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ റൈസ് സെറ്റാക്കിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കണം. പക്ഷെ നമുക്ക് ഇതിൻ്റെ മുകളിൽ ബീഫ് ഒരു ഐറ്റം ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ തൽക്കാലം ദമ്മ് ഇനി റെഡി ആവാനും വേണ്ടിയിട്ട് തൽക്കാലം ഇതിൻ്റെ അടിയിൽ നിന്ന് കുറച്ച് തീ ഉണ്ടല്ലോ, കനൽ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
വാടാ വാ
ഇനി അതിൻ്റെ മുകളിൽ അങ്ങനെ ദമ്മ അങ്ങനെ വെക്കാനാണ് പ്ലാനിങ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി തൽക്കാലം. അതുകൊണ്ട് മാത്രം കുറച്ച് നേരം അങ്ങോട്ട് ആ തീൻ്റെ മുകളിലേക്കാണ്ട് മാറ്റി വെക്കുക.
മേലെ മേലെ കാണട്ടെ, മേലെ മേലെ കാണട്ടെ.
അതിന് ശേഷം ഇതിൽ നിന്ന് വീണ്ടും കുറച്ച് ഇട്ടിട്ട് അതിൻ്റെ ടോപ്പിലൊരു വെയിറ്റ് വെച്ച് മുകളിൽ എന്ത് ചെയ്യുക, കല്ലങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ദമ്മൊന്ന് പൊട്ടിച്ച് നോക്കുക കേട്ടോ. മജ്ബൂസിലൊരു വെറൈറ്റി അല്ലേ? അപ്പോൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇവർ പോകാനുള്ള പരിപാടിയാണ്. നമ്മളെ ഗസ്റ്റുകൾ വീട്ടിൽ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരെ പൊട്ടിച്ചിട്ട് എന്ത് ചെയ്യാ, അവർ ഫുഡ് കഴിച്ചിട്ട് പറഞ്ഞേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ അവരെന്നെ ഫുഡ് കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ. ഈ 6 കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-30 ആളടുത്ത് കഴിച്ചൂടെ?
ഞാനോ അതിന് മേലെ കഴിച്ചു.
ഓക്കെ, എന്നാൽ മതി. How is the biryani? ചേ ബിരിയാണി അല്ലേ, എന്താണ് മജൂസാ?
Majboos
ആ,
സംഭവം പോലെയാ,
ഒരു വെറൈറ്റി.
വെറൈറ്റി.
പക്ഷെ ഒരു സാധനം ഞാൻ ഇടാൻ മറന്നു.
എന്താണ്
ചപ്പിട്ടിട്ടില്ല, ചപ്പ് മറന്നു.
അപ്പോൾ മറന്നല്ലേ?
പുതിന വേണ്ട, ചപ്പ് വേണം. പക്ഷെ ആരെങ്കിലും ഇനി ഉണ്ടാക്കുകയാണെങ്കിൽ ചപ്പ് ഇട്ടായിട്ട്.
മല്ലിയില.
പിന്നെ എപ്പോഴും നമ്മൾ എരു നോക്കുമ്പോൾ ചിക്കനിൽ എരുണ്ടാവും, ഇതിലും എരുണ്ടാകുമ്പോൾ രണ്ടും നോക്കിയതിന് ശേഷം എരുട്ടാൽ മതി.
നമ്മൾ ചിക്കൻ പൊരിച്ചിട്ട്
ചിക്കൻ പൊരിച്ചിട്ട് നമ്മൾ ഇതിൽ തിളപ്പിക്കല്ലോ, ആ എരു ഇറങ്ങും ഇതിലേക്ക്.
ആ ചിക്കൻ പൊരിച്ചതിൻ്റെ മസാല ഇതിലേക്ക് ഇറങ്ങുമല്ലേ?
ആ പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലൊരു പൊരിച്ചിനെ പോകുമ്പോൾ നല്ല എരു കഴിക്കാറ്
അപ്പോൾ അതുകൊണ്ട് വീട്ടിലുള്ള പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ എരിവിൻ്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുക അല്ലേ?
ശ്രദ്ധിക്കണം.